ഗുരുവായൂരപ്പ ശരണം. കഥാമരച്ചോട്ടിലേക്ക് കഥ കേൾക്കാൻ ഓടിയെത്തിയ ഗോപീ ഗോപവൃന്ദങ്ങളുടെ തൃപ്പാദങ്ങളിൽ അനന്തനന്തനന്ദ കോടി പ്രണാമം. ഒന്നാന്തരം എന്ന വാക്കിന് പകരം പരിപൂർണമായി അർത്ഥത്തോട് യോജിക്കണ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുണ്ട്, ഗുരുവായൂരപ്പൻ. പ്രമാണമുണ്ടോ? പ്രമാണമുണ്ട്. നാരായണീയ പ്രമാണം. ത്രൈലോക്യേ മഹീയസ അഭിമഹിതം. ഈ ലോകത്തല്ല, ത്രൈലോക്യത്തിങ്കൽ മൂന്ന് ലോകങ്ങളിലും വെച്ച് ഏറ്റവും മഹത്തായത് അത് ഗുരുവായൂരപ്പനാണ്, ഒന്നാന്തരം. മോഹനാത് അഭി സമ്മോഹനം. മോഹനങ്ങളായ പലതും ഉണ്ടാവാം, പക്ഷെ അതിൽ വെച്ച് സമ്മോഹനമായത് ഏറ്റവും കേമെന്നർത്ഥം ഗുരുവായൂരപ്പനാണ്. മാധുര്യധുര്യാത് അഭി മധുരം. ഇങ്ങനെ എല്ലാത്തിലും ഒന്നാമത്, ഒന്നാന്തരം, ഒന്നാന്തരം അത് ഗുരുവായൂരപ്പനാണ്. ഇനി ഗുരുവായൂർക്ക് നേരിട്ട് അങ്ങോട്ട് പോയി നോക്കിയാൽ അറിയാം, എന്തെങ്കിലും ചന്ദനത്തിൻ്റെ പൊടിയൊന്നുമല്ല അവിടെ തരിക. അവിടെ ഇങ്ങനെ അകത്തിങ്ങനെ കയറിയാൽ കാണാം നമുക്ക് ചന്ദനം ഇങ്ങനെ അരയ്ക്കണത്, അതിൻ്റെ ഗന്ധം നമുക്കിങ്ങനെ ആസ്വദിക്കാം. അനവധി തിരുമേനിമാരിന്ന് ചന്ദനം അരയ്ക്കണു. അവിടുത്തെ കളഭത്തിന് കാശ്മീരത്തുനിന്ന് കൊണ്ടുവന്നുള്ള കുങ്കുമാണ് ഇപ്പോഴും ചേർക്കണത്. അവിടുത്തെ ഗോശാലയിലെ പാലാണ് ഗുരുവായൂരപ്പന് ഉപയോഗിക്കുക. പഞ്ചാര പായസത്തിന് മധുരം പോരാന്ന് തോന്നിയിട്ടാണോ എന്നറിയില്ല, ഓടിയില്ലേ അമ്പലപ്പുഴയ്ക്ക്. അപ്പോൾ ഒന്നാന്തരം ആവണമെല്ലാം. കാക്കൽ വീഴുന്ന ആൾക്കാർ ഒന്നും പറയണ്ട ഭഗവാനോട്. നമ്മറാണാം സന്നിധത്തെ, അവിടെ നമസ്കരിച്ചാൽ മതി. ആ നമസ്കരിക്കുന്ന ആൾ ഒന്നും പറയണ്ട, പറയാണ്ട് തന്നെ ഭഗവാൻ എല്ലാം കൊടുക്കും. അങ്ങനെയുള്ളതാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അദ്ദേഹം തിരിച്ചിങ്ങടും അത് പ്രതീക്ഷിക്കുക, എല്ലാം ഒന്നാന്തരാവണമെന്ന്. കാട്ടിക്കൂട്ടിലൊന്നും പറ്റില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട ചില കഥകൾ പറയാനാണ് നമ്മളിപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത്. തിരുവിതാംകൂറിൽ എവിടെയോ ഒരു കച്ചേരി കഴിഞ്ഞൊരു മഹാനുഭാവൻ ഇങ്ങോട്ട് പോന്നു. വരണ വഴി ഗുരുവായൂരപ്പനെ ഒന്ന് കണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇതുവരെ കയറിയിട്ടില്ല ഗുരുവായൂരപ്പൻ്റെ അടുത്ത്. അങ്ങനെ ഗുരുവായൂർ വന്ന് ആ കൊടിമരച്ചോട്ടിലിരുന്നൊന്ന് പാടി. എന്തൊരു സുഖം, ഭഗവാനുമായിട്ടൊരു ആത്മബന്ധം ഉണ്ടായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാട്ടോ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞു പോയി. കാശ്മീരത്തിൻ്റെ കുങ്കുമം ചേർത്ത കളഭത്തിന് കുളിരണിയിക്കാൻ കഴിയാത്ത ഗുരുവായൂരപ്പനെ കുളിരണിയിക്കാൻ ഗോലോകത്തു നിന്ന് പറന്നു വന്ന ഗാനഗന്ധർവനായിരുന്നു അദ്ദേഹം, സാക്ഷാൽ ചെമ്പൈ സ്വാമി. പിന്നീട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വന്ന് പാടും. ആ പാട്ടിലൂടെ അദ്ദേഹം ലോകപ്രശസ്ത ഗായകനായി മാറി. അനേകം ശിഷ്യസമ്പത്തുകളൊക്കെ ഉണ്ടായി. മുടങ്ങാതെ ഏകാദശിക്ക് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വന്ന് ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ ആ തിരുനടയിലിരുന്ന് പാടും.
ഒരിക്കൽ സാമൂതിരിപ്പാടിൻ്റെ അവിടെ ഒരു കച്ചേരിക്ക് അദ്ദേഹത്തിനെ ക്ഷണിച്ചു. നിറഞ്ഞ സദസ്സ്, ഗാനത്തിൽ പ്രഗത്ഭരായ ആളുകളാണ് മുഴുവൻ, സംഗീതജ്ഞന്മാർ, വാഗേയകാരന്മാരൊക്കെ നിറഞ്ഞിരിക്കുന്ന സദസ്സ്. സാമൂതിരിപ്പാട് സിംഹാസനസ്ഥനായിട്ട് മുമ്പിലിരിക്കണു. തിരശ്ശീല അങ്ങോട്ട് ഉയർന്നു. സാക്ഷാൽ ചെമ്പൈ സ്വാമി അരങ്ങത്തിങ്ങനെ നിൽക്കുക പാടാനായിട്ട്. ആളുകൾ കാതോർത്ത് നിൽക്കുകയാണ് ആ കർണ പീയൂഷം സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അദ്ദേഹത്തിന് തൊണ്ടയിൽ നിന്നൊരു ശബ്ദം വന്നില്ല, അദ്ദേഹത്തിന് പാടാനായില്ല. കണ്ണങ്ങനെ നിറഞ്ഞൊഴുകി. അപ്പൊ അവിടെ ഇരുന്ന ആളുകളിങ്ങനെ പറയാൻ തുടങ്ങിയത്രേ, ഇന്ന് ഏകാശിയല്ലേ, അദ്ദേഹം ഉപവാസാവും, ഗുരുവായൂരപ്പൻ്റെ ഭക്തനല്ലേ, ആ ഉപവാസം കൊണ്ട് പാടാൻ പറ്റാണ്ടായതായിരിക്കും. കണ്ണങ്ങട് നിറഞ്ഞൊഴുകിയ ചെമ്പൈയുടെ, ഇന്ന് ഏകാശിയാണല്ലോ ഗുരുവായൂരപ്പ, മുടങ്ങാണ്ട് തിരുനടയിലിരുന്ന ആ ഏകാശിക്ക് പാടിക്കൊണ്ടിരുന്നല്ലേ ഞാൻ, എൻ്റെ ഗുരുവായൂരപ്പനെ ഞാൻ മറന്നോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നൊരു ഓട്ടാണ്. രാജാവിൻ്റെ സഹായം കൊണ്ട് വേഗം ഗുരുവായൂരെത്താൻ പറ്റി. എന്നാലും നല്ല ദൂരമുണ്ടല്ലോ. ആ തിരുനടയിൽ വന്നിരുന്ന് തൊണ്ട എന്നൊരു ശബ്ദം പോലും വരാത്ത അദ്ദേഹം ആ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ഉറക്ക കരഞ്ഞു. അവിടെ ഇരുന്ന് പാടി, കരുണ ചെയ്യുവാൻ എന്ത് താമസം കൃഷ്ണ. ശ്രീലകത്തിനിറങ്ങി ഓടി വന്ന് തൻ്റെ പാഞ്ചജന്യം അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന് പകരം കൊടുത്തു എന്ന കഥ. വീണ്ടും അദ്ദേഹം പാടാൻ തുടങ്ങി. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, താൻ വലുതാവാൻ തുടങ്ങിയപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഗുരുവായൂരപ്പനെ ഒന്ന് മറന്നു. ചിലപ്പോൾ ആ ഏകാശിയുടെ ഗുരുവായൂരപ്പൻ ഗുരുവായൂര ശ്രീലകത്തിനിറങ്ങി ആ പ്രദക്ഷിണ വഴിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ടാവും. എന്താണാവോ ചെമ്പൈ വരാത്തെ, എന്താണാവോ? അപ്പോഴാവും അറിഞ്ഞ് സാമൂതിരിപ്പാടിൻ്റെ അവിടെ പാട്ട് പാടാൻ പോയി, എന്നെ മറന്നോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിന് ശബ്ദം വരാണ്ടാവട്ടെ എന്നൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ആ കണ്ണൊന്ന് നിറഞ്ഞിട്ടുണ്ടാവും. ഭഗവാന്റെ കണ്ണ് നിറഞ്ഞാൽ പിന്നെ ലോകം മുഴുവൻ അനുകൂലമായാലും അയാൾക്കൊരിക്കലും വിജയിക്കാനാവില്ല. ഭഗവാൻ പരാജയപ്പെടുത്തുന്നതല്ല ആരെയും, പക്ഷേ ഭഗവാൻ അടുത്തുനിന്ന് മാറിയാൽ പിന്നെ വിജയമില്ല, പിന്നെ ഐശ്വര്യമില്ല, പിന്നെ സമൃദ്ധിയില്ല. ഭഗവാൻ ഒന്നും ഇല്ലാണ്ടാക്കണതല്ല എന്നർത്ഥം. സന്താനഗോപാലത്തിലെ ബ്രാഹ്മണന്റെ കുട്ടിയെ രക്ഷിച്ചോളാമെന്ന് അർജുനൻ പ്രതിജ്ഞ ചെയ്തു. നാഹം ശൗരി നഖലു മുസലി നാ അനിരുദ്ധോ ന സാമ്പോ ന പ്രദ്യുമ്നോ എന്നൊക്കെ വിളിച്ചു പറയുക. ഈ ബ്രാഹ്മണന്റെ കുട്ടി ഇനി കുട്ടി ഉണ്ടായാൽ ആ കുട്ടിയെ ഞാൻ രക്ഷിച്ചോളാം. ഞാൻ ആരാന്നാ ബ്രാഹ്മണൻ അങ്ങ് വിചാരിച്ചത്? നാഹം ശൗരി, ഞാൻ കൃഷ്ണനൊന്നുമല്ല. അങ്ങയുടെ ഓരോ മക്കൾ മരിച്ചപ്പോഴും അങ്ങ് കൃഷ്ണ ഗോവിന്ദ മാധവ ദാമോദര എന്ന് വിളിച്ചില്ലേ, അർജുന എന്ന് വിളിച്ചോ എന്നൊക്കെയാ ചോദിക്കണേ. അപ്പൊ ഈ അർജുനനെ അർജുനനാക്കിയത് ഈ കൃഷ്ണനാണെന്നൊന്ന് മറന്നുപോയി.
ഇനി അങ്ങക്ക് ഉണ്ണിയുണ്ടാവുമെങ്കിൽ ഞാൻ രക്ഷിച്ചോളാം എന്നൊക്കെയാണ് അർജുനന്റെ സത്യം. ഈ കയ്യിലിരിക്കുന്ന വില്ലാണ്, ശരങ്ങളാണ് സത്യം. കരധൃത ശരചാപ പാലയിഷ്യാമി. ഇനി അങ്ങനെ സംഭവിച്ചില്ലെങ്കിലോ നോചേൽ സകല ജനസമക്ഷം സന്നിവേശേ കുദാശം. ആ ബ്രാഹ്മണൻ സന്തോഷമായിട്ട് തിരിച്ചു പോന്നു. ആ സഭയിൽ നിന്ന് ബ്രാഹ്മണൻ തൻ്റെ 9ാമത്തെ കുട്ടിയുടെ ശവശരീരം കൊണ്ട് കൃഷ്ണൻ്റെ അടുത്ത് വന്ന് കരയുമ്പോഴാണ് അർജുനൻ്റെ പ്രതിജ്ഞ. ആ ശവശരീരം കൊണ്ട് ബ്രാഹ്മണൻ ഇറങ്ങിപ്പോയപ്പോൾ ഭഗവാന്റെ മുഖത്തേക്ക് നോക്കിയില്ല അത്രേ. ഭഗവാന് സങ്കടം തോന്നിയില്ല. പക്ഷെ അർജുനനെ അർജുനനാക്കിയത്, സകല വിജയങ്ങളും വാരിക്കോരി കൊടുത്തത് ഈ പൊന്നു ഗുരുവായൂരപ്പനാണ്. ആ ഗുരുവായൂരപ്പനോടൊരു വാക്ക് പറയാതെ ഇറങ്ങിപ്പോയ അർജുനൻ, ഭഗവാനൊന്ന് വിഷമം തോന്നിയിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഭഗവാൻ ആ വിഷമമൊക്കെ മാറിയിട്ടുണ്ടെന്നാ. കാരണം നമ്മളൊക്കെ നമുക്ക് വേണ്ടതെല്ലാം കിട്ടുമ്പോൾ ഗുരുവായൂരപ്പനെ മറന്നു പോണ ആൾക്കാരാ. നമുക്ക് എന്തെങ്കിലും പരാജയം സംഭവിക്കുമ്പോൾ, ദുരന്തം ഉണ്ടാവുമ്പോൾ, ദുഃഖം ഉണ്ടാവുമ്പോൾ ആ ദുഃഖത്തിൻ്റെ ഭാണ്ഡവും കൊണ്ട് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ചെന്ന് പൊട്ടിക്കരയുകയും വിജയത്തിൻ്റെ സോപാനങ്ങൾ കയറുമ്പോൾ ഈ ഭഗവാനെ മറന്നു പോണവരുമാണ്. അങ്ങനെ സ്ഥിരമാവുമ്പോൾ ഭഗവാന് പിന്നെ അതൊന്നും കണക്കാക്കാണ്ടാവും. വല്ലവരും വിജയിക്കുമ്പോഴും ഭഗവാനെ ഓർക്കുമ്പോഴാ ഭഗവാൻ അങ്ങനെ ഉണ്ടായോ, സ്വതേ പതിവില്ലല്ലോ എന്ന് വിചാരിക്കുക. അർജുനൻ തീ ചാടിച്ചാവാന്നാ പറഞ്ഞേക്കണേ, രക്ഷിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ. ആ ഉണ്ണിയെ രക്ഷിക്കാൻ പറ്റാണ്ട് 10ാമത്തെ ഉണ്ണിയെ പ്രസവിക്കുന്ന സമയത്ത് മൃതശരീരം പോലും കിട്ടാതെ വന്നപ്പോൾ പട്ടട കൂട്ടി അർജുനൻ തീ ചാടി മരിക്കാനായിട്ട് അവസാനമായി ഗംഗയിൽ സ്നാനം ചെയ്ത് തിരിച്ചു വരുമ്പോൾ ഒന്ന് ആലോചിച്ചു അദ്ദേഹം. ആലോചിച്ച് വേറൊന്നുമല്ല, എനിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയോ ഇവിടെ എന്നാണ്. പറ്റിപ്പോയി ഒരു തെറ്റ്. താൻ എന്തെങ്കിലും ഇവിടെ മറന്നോ? മറന്നു. ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒന്ന് മറന്നു. എന്താണത്? അവിസ്മൃതി ശ്രീധരപാദപത്മയോ. ഭാഗവതം പറയും ഭഗവാന്റെ പാദപത്മങ്ങളെയാണ് മറക്കാൻ പാടില്ലാത്തതെന്ന്. ആ പാദപത്മങ്ങളെ മാത്രമാണ് അർജുനൻ മറന്നത്. അർജുനൻ ഭഗവാനോട് മാപ്പ് പറഞ്ഞു, കണ്ണ, ഇനിയൊരു ജന്മം കൂടി അടിയനെ തരണേ, ഞാൻ തീ ചാടി മരിക്കുക, എനിക്ക് വില്ലാളി വീരനും രാജാവും ഒന്നും ആവണ്ട, അങ്ങയുടെ പാദങ്ങളെ മറക്കാത്ത ഭക്തനാവണം. ലോകത്ത് പിന്നീട് ആ തീ ചാടി മരിക്കാൻ പോകുമ്പോഴേക്കും ഭഗവാൻ അർജുനനെ രക്ഷിക്കും. ബ്രാഹ്മണൻ്റെ ഒരു ഉണ്ണിക്ക് പകരം 10 ഉണ്ണികളെ ദാനം ചെയ്യും. ഈ ലോകത്ത് ഒരേ ഒരു മഹാപാപേ ഉള്ളൂ, അത് അച്ഛനെയും അമ്മയും ഗുരുനാഥനെയും ഒന്ന് കൊല്ലേ അവരോട് ദേഷ്യപ്പെടുന്നല്ല, ഭഗവാനെ മറക്കലാണ്. ഭഗവാനെ മറക്കണവർക്ക് അമ്മയോട് ദേഷ്യപ്പെടാൻ തോന്നുള്ളൂ. ഭഗവാനെ മറക്കണവർക്ക് ലോകത്തെ മുഴുവൻ എതിർക്കാൻ തോന്നുള്ളൂ. ഭഗവാൻ ഹൃദയത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നാൽ പിന്നെ ലോകം മുഴുവൻ വൃന്ദാവനാണ്. ഭഗവാൻ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ചന്തയും കൊടുങ്കാടും അവന് ഗോലോകാവും. പൊട്ടക്കുളം പാലാഴിയാണ്. കണ്ണനെ മറക്കാതിരിക്കട്ടെ. ഭഗവാൻ എന്നും ഹൃദയത്തിൽ നിറയാൻ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃക്കൈയിൽ ഈ കഥാമൃതത്തെ വെണ്ണയായി സമർപ്പിക്കട്ടെ. ആ പാദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. കഥാമരച്ചോട്ടിൽ കഥ കേൾക്കാൻ ഓടിയെത്തിയ സജ്ജനങ്ങൾക്ക് പാദനമസ്കാരം ചെയ്യട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.